Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും എന്നാൽ അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഓറഞ്ച് കേക്കാണ് കേട്ടോ. ഓറഞ്ച് കേക്ക് തയ്യാറാക്കാനായിട്ട് മുക്കാൽ ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രഷ് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് പാൽ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കേക്ക് മോൾഡ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഒരല്പം ബട്ടർ ഒന്ന് നമുക്ക് തൂക്കിക്കൊടുക്കാം. ഇതുപോലെ വശങ്ങളിലും സെൻറ്ററിലുമൊക്കെ നന്നായിട്ട് ബട്ടർ ഒന്ന് തൂക്കിക്കൊടുക്കാം. ഇനി നമുക്കൊരല്പം മൈദയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ പേപ്പർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ട് തന്നെ ബട്ടർ തേച്ചിട്ടുണ്ടല്ലോ. നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എക്സസ് ആയിട്ടുള്ളതൊന്ന് തട്ടിക്കളയാം. നമ്മൾ ഓറഞ്ച് കേക്കാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഓറഞ്ചിൻ്റെ നല്ലൊരു ഫ്ലേവർ നമ്മുടെ കേക്കിനുണ്ടാവണം. അതിനായിട്ട് നല്ലൊരു പഴുത്ത ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. തൊലി ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആ തൊലിയുടെ ഉള്ളിലുള്ള ആ വെള്ള ആ പാട പോലുള്ളത് ഉണ്ടാകാൻ പാടില്ല, കയ്പ്പ് രസം ഉണ്ടാകും. ഓറഞ്ച് തൊലിയുടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ടീസ്പൂണോളം ഉണ്ടാവും. ഇനി നമുക്ക് കേക്കിനുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു മുട്ടയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. റൂം ടെമ്പറേച്ചറുള്ള മുട്ടയായിരിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു table spoon brown sugar add ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് നാല് ടേബിൾ സ്പൂൺ വൈറ്റ് ഷുഗറാണ്. നല്ല പൊടിച്ച പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് കുറച്ച് സിന്നമൻ പൗഡറും കൂടെ ആഡ് ചെയ്യാം. ഏകദേശം ഒരു ടീസ്പൂണോളം സിന്നമൻ പൗഡറാണ് ഞാനിവിടെ ചേർക്കുന്നത്. നമുക്ക് ബോട്ടിൽ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നതാണിത്. ഇനി നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായിട്ടങ്ങ് ഡിസോൾവ് ആയിട്ട് വരണം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ഒരു അര ഗ്ലാസ് മിൽക്കാണ് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓറഞ്ച് ജ്യൂസും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ കേക്കിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഒന്നേകാൽ കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു മുറി ഓറഞ്ചിൻ്റെ കുറച്ച് അല്ലി, നല്ല ഫ്രഷ് ആയിട്ടുള്ള അല്ലി ഇവിടെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാടയൊക്കെ നീക്കി കുരുവും നീക്കി എടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ തൊലിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദയും ബേക്കിംഗ് പൗഡറും ചേർന്നുള്ള ആ മിശ്രിതവും കൂടെ നമുക്ക് കുറേശ്ശെ വീതം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒട്ടും തന്നെ ലംസ് ഇല്ലാതെ വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. വീണ്ടും നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് ഓയിലും കൂടെ ചേർക്കാം. അത് നേരത്തെ ചേർക്കേണ്ടതാണ്, വിട്ടുപോയതാണ് കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ഇനി ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കേക്കിനുള്ള ബാറ്റർ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിന്ന് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് സ്റ്റൗ ടോപ്പിലാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് അഞ്ച് മിനിറ്റ് മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനൊരു റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാത്രം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാത്രം ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കൂളായതിന് ശേഷം നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ ഓറഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് തന്നെ ബേക്ക്ഡ് ആയിട്ടുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോയിട്ടില്ല കണ്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.